അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മുത്തുമണികൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ്. പിന്നെ നമ്മളെ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബിസിയാണ്, നല്ല ബിസിയാണ്. അൽഹംദുലില്ലാ, ഒരു സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ട്. നാളെ തൊട്ട് അവർ വരും. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഫ്രീ ആവും. നമുക്ക് അങ്ങനെ ആവണല്ലോ, നമ്മളെ മൈൻഡ് ഫ്രീ ആയാലേ നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങളുടെ പ്രാർത്ഥന ഒരുപാട് പേര് നമ്മൾ വിളിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പം വിളിച്ചാൽ കോൾ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വീട്ടിലെ ജോലി ചെയ്യണം. പിന്നെ ഞങ്ങളിപ്പോൾ കുറച്ച് നടക്കാൻ പോകുന്നുണ്ട് കാലത്ത്. മഴ ആയതുകൊണ്ട് ഇന്നലെ ഒന്നും പോയിട്ടില്ല. പിന്നെ സൺഡേ ആണെങ്കിൽ മക്കൾ വരും. അപ്പോൾ അവരായിട്ട് എവിടേക്കെങ്കിലും ഒന്ന് പോവും. ചിലപ്പോൾ അവരിവിടെ ഉണ്ടാവുമ്പോൾ വേറെ വിസിലായിട്ട് മുഴുകി പോവും. അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷോപ്പിലും, ചിലപ്പോൾ ഷോപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ അടുക്കളയിൽ പണി ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് കുറെ ബിസിയിലായതുകൊണ്ടാണ് സോറി കോൾ എടുക്കാൻ പറ്റാത്തത്. എല്ലാവരും കഴിയുന്നതും വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് അയക്കുക. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ സ്നേഹിതന്മാരെ നോക്കിയാൽ മതിയെന്ന്. അവരുടെ സ്നേഹിതന്മാരെ നോക്കിയാൽ അറിയാം അവർ ആരാണ് എന്നുള്ളത്. അത്ര മതി, അന്വേഷിക്കാനൊന്നും പോകുന്നും വേണ്ട. ആരൊക്കെ കൂട്ടുകാരെന്ന് മനസ്സിലാക്കിയാൽ തന്നെ അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ തന്നെയല്ലേ? അപ്പോ ഞാനിതിവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ shajithashajiനെ കുറിച്ചിട്ട് തന്നെയാണ്. സാജിദ പറഞ്ഞിട്ടുള്ള വീഡിയോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ റംല, എൻ്റെ ജംഷിയ, എൻ്റെ ഇക്ക എല്ലാം എൻ്റെ മേലാണ് കയറിയിരിക്കണത്. ചൂടായിക്കൊണ്ടിരിക്കുകയാണ് വെയിലേ, മനസ്സിലായില്ലേ? അപ്പം അതിനനുസരിച്ച് എല്ലാം ഇളകിക്കൊണ്ടിരിക്കും. ഉം നമ്മൾ പരിഹസിക്കല്ല, നമ്മൾ ആരും പരിഹസിക്കല്ല. അത്ര മാത്രം അത്ര മാത്രം എന്താ പറയാ, പ്രായത്തിന് മൂത്ത ആൾക്കാരെ മറ്റുള്ളവർ നിന്ദിച്ചിട്ടുണ്ട്, പല ആൾക്കാരെ അപമാനിച്ചിട്ടുണ്ട് പല രീതിയിലും. മാത്രമല്ല, ആ ഒരു വ്യക്തി പാവപ്പെട്ട ഒരു വ്യക്തിനെ അത്രയും വ്യക്തി ഹത്യ ചെയ്തിട്ടും മനോദുഃഖം കൊടുത്തിട്ടും ആ രീതിക്കനുസരിച്ചിട്ട് അതിനെ കൊല്ലാക്കൊല ചെയ്തിട്ട് അതിനെ കൊണ്ട് ജീവൻ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു എന്താ പറയാ, പ്രത്യേക മാനസിക സൈക്കോ ആണ്. അപ്പോ ഈ സൈക്കോക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാ പോരാ. എന്നെ പറഞ്ഞത് വടയക്ഷിന്നാ. ഉം അവൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ അത് അതിന്റെ രീതിക്കനുസരിച്ച് ഞാൻ സംസാരിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കും, അല്ലെ? ആ എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് പഞ്ചാരിട്ട് വർത്തമാനം പറയാൻ പറ്റില്ല. കുറച്ച് ആൾക്കാരുണ്ട് ഇതേപോലെ പറയണ, തെറ്റ് ചെയ്താലും ഇങ്ങനെ പറയണ, അവർക്ക് വല്ലതും കിട്ടുമായിരിക്കും. നമുക്കൊന്നും കിട്ടണില്ല, നമുക്ക് വേണ്ടതാണ്. നമുക്ക് അധ്വാനിച്ച് ജീവിക്കാൻ നമുക്കറിയാം.
അപ്പൊ ഇവള് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. ഇവള് ഒരു മെസ്സേജ് അല്ല, പല മെസ്സേജും എന്റെ റംല പല മെസ്സേജും പിന്നെ മറ്റോളും ഇടുന്നുണ്ട്, എല്ലാവരും ഇടുന്നുണ്ട്, എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ എല്ലാവരും നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട്. ഇവള് റംല എന്ന ഐ ഡിയിൽ വന്നിട്ട് റംല ഇട്ടിട്ടുള്ള ഒരു മെസ്സേജ് ഉണ്ട്. അത് സാജിദ സാജിയുടെ എന്റെ റംല തന്നെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ആ കമന്റ് ഞാനിവിടെ ഒന്ന് വായിക്കാം. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഒന്നുമല്ല, മറന്നു പോവാണ്. ഞമ്മക്കിപ്പോ ഒരുമാതിരി ഇപ്പൊ ഇത് ഇങ്ങനെ നോക്കി നടക്കലെല്ലാം പണി. ഞാൻ എഴുതി വെച്ചതാണ്, ഒന്ന് വായിച്ചു നോക്കാം. ഇത്ത വേറെ ഒരു ആളുടെ ലൈഫിലേക്ക് അല്ലേ കേറി വന്നത്? ഇത്താക്ക് ഇത് പറയാനുള്ള യോഗ്യത ഇല്ല. അപ്പൊ തന്ത ഏതാ കണക്കാക്കുന്നത്? എന്റെ യോഗ്യത യോഗ്യത ഇല്ലായ്മ. ഉം എന്റെ എനിക്ക് എന്ത് പറയാനും യോഗ്യത ഉണ്ട്, എന്ത് പറയാൻ യോഗ്യത ഇല്ലാന്ന് കണക്കാക്കുന്ന ഇവിടെ തന്തേ ഈ റംലാന്റെ അല്ലല്ലോ. അപ്പൊ എന്റെ പൊന്നാര റംലേ, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്ക്, നിന്റെ കുടുംബത്തിലെ കാര്യം നോക്ക്, നിന്റെ ഭർത്താവിന്റെ നിന്റെ മക്കളുടെ കാര്യം നോക്ക്. അവരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് എല്ലാവരോടും എന്നുള്ളത് ശ്രദ്ധിക്കും. എന്നിട്ട് അവർക്ക് വേണ്ട ശിക്ഷണം കൊടുക്കേ, വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എൻ്റെ ഏകദേശം എനിക്ക് ഇതുവരെ ആയില്ലേ, ബാക്കിയുള്ളതും കൂടെ ഞാൻ നോക്കിക്കോളാം. ഓക്കെ, എനിക്ക് യോഗ്യത ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ റംലക്കുട്ടിനോട് ഒരു കാര്യം, മരണം ആർക്കും ഒരു നാളും ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരു കോമാളിയെ പോലെയാണ് വരാന്നാ പറയാ, അല്ലേ? ഒരു സന്ദർഭവും സാഹചര്യം ഒന്നും നോക്കൂല. ചിലപ്പോ സ്റ്റേജിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോ നമ്മ കല്യാണത്തിന് അന്നായിരിക്കും, ചിലപ്പോ കക്കൂസിൽ ഇരുന്നിട്ടായിരിക്കും, ചിലപ്പോ ഉറങ്ങുമ്പോഴായിരിക്കും, എവിടെ എനി എനി സ്പോട്ടിൽ ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എന്റെ മരണം. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അല്ലേ? ഒരു നാൾ ജനിച്ചാൽ റബ്ബ് വിളിച്ച ആ സമയത്ത് നമ്മൾ പോണം, നമുക്കൊരു അധികാരമില്ല, അല്ലേ? അങ്ങനെയുള്ള ഒരു അവസ്ഥയില് അങ്ങനെ ഒരു പെണ്ണിന് ഇപ്പൊ സാജിദാന്റെ തന്നെ കളി കണ്ടില്ലേ, ഒരുത്തനില്ല ഉണ്ടെങ്കിൽ അവൾ ആ ഇതിൽ നിൽക്കും. പക്ഷെ നിൽക്കുമെന്ന് നമുക്ക് തോന്നണില്ല, അത് വേറെ കാര്യം. എന്നാലും ഞാൻ പറയാണ്, ഭർത്താവ് അങ്ങനെയെങ്കിലും പേരിന് ഒരാളുണ്ടായപ്പം ആ ഒരു ഇല്ലായ്മയും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എല്ലാവരോടും ചോദി പറയുന്നത് എന്താണ്, എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് എനിക്കില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ? ആ അതന്നെ അതന്നെ പറയാനുള്ളത്. അതായത് ഇങ്ങനെ പറയാന് നമുക്ക് ഒരാള് വേണം, അല്ലേ? കല്യാണം കഴിച്ച് ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ വേറെ വിവാഹം കഴിക്കണ്ട എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല, ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല, അല്ലേ? നമുക്ക് നമ്മളോടും നമ്മളെ റസൂല് പറഞ്ഞിട്ടുള്ള അള്ളാഹു പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ വിവാഹം കഴിക്കാതെ നിൽക്കാൻ പാടില്ല. കാരണം പലരും ഇതേപോലെയുള്ള കാര്യങ്ങൾ വരും, സംഭവിക്കും. കുടുംബത്തിലായാലും നാട്ടിലായാലും മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ പോലുള്ള ആൾക്കാർ വിവാഹം കഴിക്കാതിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പുനർവിവാഹത്തിന് ഇസ്ലാം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുത്ത് നബി ഖദീജ ബീവി വഫാത്തായതിനു ശേഷം എത്ര ഭാര്യമാരെ കല്യാണം കഴിച്ചു? അപ്പൊ അവരൊക്കെ വേറെ ജീവിതത്തിലെ ആ ഭാര്യമാരൊക്കെ വേറെ ആളുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് കയറി വന്നില്ലേ?
അങ്ങനെ കയറി വന്നില്ലേ? അതെന്താ നീ കണക്കാക്കാത്ത? അതെന്താ നീ മനസ്സിലാക്കാത്ത? ഇനി ഈ റംലാന്റെ ഭർത്താവ് മരിക്കില്ലെന്നുണ്ടോ? അങ്ങനെ പറയാൻ പറ്റുമോ? റംലാന്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ റംലാക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം വരില്ല എന്നുണ്ടോ? ഞാൻ ചോദിക്കണേന് മറുപടി പറയണം. റംലാന്റെ ഭർത്താവ് മരിക്കില്ലെന്നും റംലാക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വരില്ലെന്നും, അപ്പോ നമ്മള് ഇരുപത്തിരണ്ട് വയസ്സായ ചെക്കനാണോ അല്ലെ പതിനാറ് വയസ്സായ ചെക്കനാണോ കല്യാണം കഴിക്കല്? അല്ലല്ലോ. നമ്മൾ പൊതുവേ മരണമല്ല, അതല്ലാതെ തന്നെ നമ്മൾ എന്താണ് കല്യാണം കഴിച്ച് കാര്യം ഒഴിവാക്കി ഡൈവേഴ്സായി എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ ആൾക്കാരുണ്ട് സ്ത്രീകള്. അവരൊക്കെ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വേറൊരാള് വേറെ ഒരാൾ ഒരുത്തന്റെ ഒരുത്തിയുടെ ഭർത്താവിനായിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് ഡൈവേഴ്സായ ആ ഒരാളായിരിക്കും അല്ലേ? കന്യകനല്ലല്ലോ കിട്ടുക. അതേസമയം ആണുങ്ങൾക്ക് ചിലപ്പം കിട്ടിയെന്ന് വരും അല്ലേ? അതിന്റെ പൊന്നാര റമലേ, നീ ഏത് ലോകത്താ ജീവിക്കുന്ന? ഏ ആറാം നൂറ്റാണ്ടിൽ നിന്നും ഇങ്ങോട്ട് പോന്നിട്ടില്ലേ? അന്നത്തെ കാലത്ത് നമ്മളെ ഉമ്മമാര് വല്യമ്മമാര് അക്കാലത്ത് ചെയ്തിരുന്നതാണ്. ഇത് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇസ്ലാമികമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. അല്ലാത്ത കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആരെടുത്തും അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്തിട്ടോ ആരോടും എന്നോട് കല്യാണം കഴിക്കാനോ ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. ഇനി അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും പരാതിയില്ല, നിന്റെ അടുത്തിട്ട് വന്ന് ആരും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നീ പറ. ഓക്കെ. ഏ സ്വാഭാവികമാണ്, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, നടക്കാത്ത കാര്യങ്ങളല്ല, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പത്തെ ടൈറ്റ് ഉണ്ടല്ലോ, പെൺകുട്ടികളില്ലാത്ത ടൈറ്റ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും അത്ഭുതപ്പെടാനൊന്നുമില്ല, പറഞ്ഞുണ്ടാക്കാനില്ല. അതെന്താണെന്ന് വെച്ചാൽ മദ്രസ പോവാത്ത കാരണം അങ്ങനെ തോന്നുന്നതാണ്. മദ്രസന്റെ കോലായി പോലും കണ്ടിട്ടുണ്ടാവൂല. ആയ കാലത്ത് മദ്രസയ്ക്ക് വിടുമ്പോ വല്ല എന്തൊക്കെ ചോട്ടോ പുളിഞ്ചോട്ടോ പോയിട്ട് പെറുക്കി തിന്നിട്ടുണ്ടാവും, ട്രൗസറും മാക്സി സിംഗീസും ഒക്കെ ഇട്ടിട്ട് നടക്കുന്നുണ്ടാവും, മാന്തി ചൊറിഞ്ഞിട്ട് അവിടെ ഇവിടെ പോയിട്ടുണ്ടാവൂല. പോയിട്ടുണ്ടെങ്കിൽ നിന്റെ വായന ആവർത്തനം വരൂല, അങ്ങനത്തെ ഒരു കമന്റും വരില്ല. മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ തന്നെ ഇത് നടക്കുന്ന കാര്യങ്ങളാണ്, ഇത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മൂന്നും നാലും അഞ്ചൊക്കെ കെട്ടുണ്ട് ഇപ്പോ. ഏഹ് അത് കെട്ടാതെ നടക്കുന്നവരുണ്ട്. ഭാര്യമാരാണെന്ന് പറഞ്ഞിട്ട് പലർക്കും ആ പേരിന് നീ എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ സൂയിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഹലാലായ ബന്ധം, മനസ്സിലായില്ലേ? ആ നിന്നെ പോലുള്ള ആൾക്കാരല്ല, നിന്റെ ഭർത്താവിനെ പോലെ ആ മറ്റുള്ളവരും അങ്ങനെ ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. നിനക്ക് അങ്ങനെ കാണുന്നുണ്ടാവും, ഞങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ സൗകര്യമില്ല. പിന്നെ എന്നെ കല്യാണം കഴിച്ച എന്റെ ഭർത്താവിനും ഭർത്താവിന്റെ അല്ലെങ്കിൽ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആദ്യ ഭാര്യക്കോ ഒരു പ്രശ്നമോ ഒരു പ്രയാസമോ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ അടുത്ത് ആ കേസ് വന്നിട്ടുണ്ടെങ്കിൽ നീ പറ, അത് ഞാൻ ഏറ്റു. ഉം ഇപ്പൊ അതില്ലാത്തോടത്തോളം കാലം നീ അങ്ങോട്ട് സഹിക്ക്.
പിന്നെ നീ നിന്റെ കാര്യങ്ങൾ, നിന്റെ വീട്ടിലുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുക, നോക്കുക. മറ്റുള്ളവരെ ജീവിതത്തേക്ക് കയറി വന്ന് വലിഞ്ഞു കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നിന്റെ യോഗ്യതയും കണക്കാക്കി നോക്കി കൊടുത്തു വരുമ്പോ അതിന് കെട്ടിയവന് വേദനയും വലിച്ചു കൊണ്ടണ്ട. മനസ്സിലായില്ലേ? ഏ ഒരാളിനും ഇന്നത്തെ കാലത്ത് നമ്പാൻ പറ്റൂല. അത് നമ്മളെ സാജി തന്നെ പറഞ്ഞതാണ്. ഉം ഞാൻ പറഞ്ഞതല്ല, നിന്റെ ഫ്രണ്ട് തന്നെ പറഞ്ഞതാ. അപ്പോ എന്റെ റംലേ, നീ ഒരു കാര്യം ശ്രദ്ധിക്കുക. നീ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയുള്ളത്, ഏത് രീതിയിൽ ആർക്ക് സപ്പോർട്ട് ചെയ്യാനായാലും ശരി, പറയുന്ന വാക്കുകൾക്ക് ഒരു ഒരു എന്താ പറയാ, ഔചിത്യം വേണം, ഒരു പഞ്ച് വേണം. ഈ കുറെ ആയിട്ട് നിന്റെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഉള്ളവർക്ക് ഇത് ഇന്ന് മാത്രമായിട്ടല്ല. അപ്പൊ നിനക്കൊരു വാണിങ്ങും നിനക്കൊരു റിപ്ലൈ തന്നാണ്, വേറെ ഒന്നും എനിക്കൊന്നും ഉണ്ടായിട്ടല്ല, ഒരു റിപ്ലൈ തരണം എന്ന് തോന്നി. കാരണം ഇത് പറയണ്ടെങ്കിൽ മദ്രസന്റെ കുറെ കാണാത്ത ആളാണ് ഇത് പറഞ്ഞിരിക്കണെന്നുള്ളത് മനസ്സിലായി. ഞാൻ വേറെ ഒരുത്തിന്റെ ഇത് പോയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടോ, അല്ലെങ്കിൽ പോർട്ട് പോർട്ട് പോയിട്ട് കേസ് കൊടുക്കേ, അല്ല പഞ്ചായത്തിൽ പോയി കൊടുക്കേ, അല്ലെ പള്ളി മഹലി കമ്മിറ്റി കൊടുക്കേ, അല്ലെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കേ, അല്ലെ വേറെ എന്തെങ്കിലും ആക്കേ, ഒന്നും കഴിഞ്ഞിട്ടില്ല. എട്ട് എട്ട് കൊല്ലത്താളാ, ഏഴ് കൊല്ലം കഴിഞ്ഞ് എട്ടാമത്തെ കൊല്ലാണിത്. ഇത്രയും വർഷം കഴിഞ്ഞ്, മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ ഇരിക്കെ ഇപ്പൊ ഇപ്പൊ ഇജ്ജ് കുത്തി പൊക്കിയിട്ട് ഇതായിട്ട് വരണ്ട. എല്ലാവരും എല്ലാവരുടെ ജീവിതത്തേക്കും വലിഞ്ഞു കയറിയിട്ട് തന്നെയാണ് പോണത്. അപ്പൊ ആർക്കും ഒന്നും പറയാനൊരു യോഗ്യത ഇല്ലാന്ന് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? നിന്റെ കെട്ടിയവനെ നീ ആദ്യം ആദ്യം നോക്ക്. എവിടെങ്കിലൊക്കെ പോയിട്ട് പെണ്ണ് കെട്ടിക്കണോ, അല്ലെങ്കിൽ ആരുടെങ്കിലും ലവ് അഫയർ ഉണ്ടോ എന്ന് നോക്ക്. ഒന്നുമില്ല ഒതുങ്ങിയിട്ട് നിൽക്കണവരുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ? എന്നാ okay, bye bye, see you. Comment പറ്റിട്ടാ, ബാക്കി ഞാൻ പിന്നെ പറയാം. ഓക്കെ.